ഹായ് ഹലോ ഗൈസ്, എന്തൊക്കെയാണ് എല്ലാവരൊക്കെ വിശേഷങ്ങളൊക്കെ? നമ്മളിപ്പോൾ ഉച്ചക്കത്തെ കണ്ടുള്ളൊരു വീഡിയോ നമുക്ക് കാണാം കേട്ടോ. വൈകുന്നേരം വരുന്ന രാത്രി വരത്തുള്ള വീഡിയോ നമുക്ക് കാണാം. നമ്മൾ വീട്ടിൽ നേർച്ചയായിരുന്നു. അപ്പോൾ അവിടുന്ന് എന്ത് നെയ്ച്ചോറും ബീഫും കൊടുത്തിട്ടുണ്ടായിരുന്നു. എൻ്റെ പൂജാപ്ര കാണുന്നുണ്ടെങ്കിലോ ബീഫ് പറ്റൂല, ചിക്കനേ പറ്റുള്ളൂ. എന്നോട് ചോദിച്ചു, ഈ ബീഫൊക്കെ പാടെ എന്താ കാട്ടുക കുഞ്ഞോളെ? അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങളിപ്പോൾ എന്തിനാ മേടിച്ചെന്ന് മനസ്സിലാവും, അതൊക്കെ ഞാൻ തിന്നൂല പറഞ്ഞു. അങ്ങനെയൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞു നമ്മളെന്തായിട്ട് ചോറുന്നാ, ആളെന്തായാലും കഴിച്ചിരിക്കണം. പിന്നെ ഞാനെൻ്റെ തിരുമ്പലും പയറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ടൈം 2:45 ആയിക്കണം. നമ്മളെന്തായാലും ചോറുന്നാണ് കുത്തിയിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും ഇറച്ചിയൊക്കെ നടക്കി നമ്മളെ ബസ്സിക്ക് ആണ് ഒഴിച്ചു നമ്മളെ. എന്നിട്ട് അങ്ങോട്ട് തിന്നു തന്നെ. എന്താണ് ഈ ചെമ്പിലെ ഇറച്ചി. പിന്നെ എന്താട്ടി വൈകുന്നേരം പൂളുണ്ടായിരുന്നു. അത് പുഴുങ്ങണം, പുഴുങ്ങാനുള്ളൊരു കൊസി ഉണ്ടാവുള്ളൂ പൂളൊക്കെ. എന്താട്ടി എളുപ്പം പൂള കൊത്തി മുറിച്ചു. എന്താ പിന്നെ കൊത്തി മുറിച്ചില്ലേ? കയ്യുമ്മ ഇപ്പോൾ ഒരാഴ്ച മുമ്പ് കയ്യുമ്മ കത്തി കെട്ടിയിട്ടൊക്കെ നഖമൊക്കെ പോയ ആളാണ് ഞാൻ. എന്നാലും ഇപ്പോൾ ആ കത്തിന്റെ എടുക്കും. എൻ്റെ കുട്ടിയെപ്പോഴും പറയുമ്പോൾ അതിന് പ്രേതമുണ്ട്. എന്നാലും ഞാൻ ആ കത്തിന്റെ എടുക്കും. ആ കത്തി എടുത്താൽ നുറുക്കുമ്പോഴുള്ളൂ ഇച്ചൊരു ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നുറുക്കാനൊക്കെ കഴിഞ്ഞ് വെള്ളത്തിലൊക്കെ ഇട്ടിട്ടു. പിന്നെ കുറച്ച് തുണികളൊക്കെ എടുക്കാണ്ടായിരുന്നു, തിരുമ്പിട്ട തുണികൾ അതൊക്കെ പോയി എടുത്തു. ഭയങ്കര കാറ്റ്, പ്രകൃതി രമണീയ എന്താ ഇപ്പോൾ പണ്ടത്തെ ആൾക്കാർ പറയില്ലേ, പറയാൻ കിട്ടുന്നില്ല മക്കളെ വാക്കുകൾ. അപ്പോൾ ഞാനെന്താട്ടി ആ തുണികളൊക്കെ എടുത്തു. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ക്യാമറ ഒക്കെ ഒന്ന് പിടിച്ചു, എന്തെങ്കിലുമൊക്കെ ഒന്ന് എടുക്കണ്ട, നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് വേണ്ടേ. ക്യാമറ അങ്ങോട്ടൊന്ന് ചിരിച്ചു ഇങ്ങോട്ടൊന്ന് ചിരിച്ചു അങ്ങോട്ടൊന്ന് ചിരിച്ചു ഇങ്ങോട്ടൊന്ന് ചിരിച്ചു അങ്ങനെ കണ്ടങ്ങനെ കുത്തിരിക്കും. ക്യാമറ കണ്ടാൽ പിന്നെ ഞാൻ വേറെ ആളാക്കാരം. പിന്നെ കുറച്ച് തുണികൾ എടുക്കാണ്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എടുത്തു. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലമാണ് ഞങ്ങളെ പെരയുടെ ബാക്ക്. ഭയങ്കര കാറ്റൊക്കെ, ഭയങ്കര രസമൊക്കെ അവർക്ക് പ്രകൃതി ആസ്വദിച്ചിരിക്കുക. എന്താ മക്കളിപ്പോൾ കാണുന്നതിന് പോരും നമ്മളൊക്കെ പെരയുടെ ബാക്കത്തെ വ്യൂ കാണുന്നുണ്ടെങ്കിൽ. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നു. പിന്നെ ഞാനെന്താട്ടി സിറ്റ് ഔട്ടൊക്കെ വന്നു. എൻ്റെ ഏക മെയിൻ സ്ഥലമാണ് എൻ്റെ പെരയത്തെ സിറ്റ് ഔട്ട് കേട്ടോ. സിറ്റ് ഔട്ടിലൊന്ന് വന്ന് കുത്തിരിക്കണം, എന്നാലേ എനിക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ. അങ്ങോട്ട് നടക്കും. എൻ്റെ അയൽവാസികൾ രണ്ടെണ്ണമുണ്ട്, റജില താത്തയും ശ്രദ്ധാത്തയും. ഓലാണെങ്കിൽ ഇവിടെ ഇല്ല. ഓളുണ്ടെങ്കിൽ പിന്നെ ഞങ്ങൾ മൂന്നാളും ഭയങ്കര സംസാരക്കാരാണ്. ഞങ്ങൾ വർത്താനം കെഞ്ചൂല. പിന്നെ അങ്ങോട്ടൊന്ന് പറയും ഇങ്ങോട്ടൊന്ന് പറയും. ഒരാൾ ജനലിൻ്റെ അവിടെ ഉണ്ടാവും, ഒരാൾ സിറ്റ് ഔട്ട് ഉണ്ടാവും. മൂന്നാളും ഭയങ്കര ചർച്ച. അപ്പോൾ ഓലില്ലാത്തതിന് ചെറിയൊരു വിഷമം എനിക്കുണ്ട് കേട്ടോ. ഞാനങ്ങനെ നേരെ ഉള്ളിലേക്ക് കയറി. പിന്നെ ഞാനെന്താട്ടി, നിങ്ങളെ പെരയിൽ എങ്ങനെ ഉണ്ട്? ഫ്രിഡ്ജിൽ സാധനം ഇല്ലെങ്കിലും 24 മണിക്കൂർ ഇതിങ്ങനെ തുറക്കുക തുറക്കുക അടക്കുക തുറക്കുക അടക്കുക, ഒന്നും ഉണ്ടാവില്ല. എന്നാലും തുറക്കുക. കുട്ടീനോട് എത്ര പറഞ്ഞാലും കേൾക്കില്ല. എന്നാലും ഒരു രണ്ടാക്കും. മറ്റവരാണെങ്കിൽ ഭയങ്കര സൈക്കിൾ ഓട്ടം ചാടും. അങ്ങനെയൊക്കെ പിന്നെ പൂള നുറുക്കിയിട്ട് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടാ. എന്താ വെച്ചാൽ അടുപ്പത്തേക്ക് വെക്കാൻ വേണ്ടി ഗ്യാസുമ്മക്ക് കത്തിച്ച് പിന്നെ ഞാൻ അടുപ്പത്തേക്ക് വെച്ചു. ആ ഫ്രിഡ്ജാണെങ്കിൽ 4 മണിക്കൂർ തുറന്ന് ഇങ്ങനെ കിടക്കണം, എന്നാലേ എൻ്റെ കുട്ടികൾക്ക് സമാധാനം ഉണ്ടാവുള്ളൂ. അവർക്ക് അങ്ങനെ കാണണം. എന്നിട്ട് കുറച്ച് ഉപ്പിട്ടു. എൻ്റെ മാപ്പിള എപ്പം പറയും, ആ ഇജ്ജ് പൂള പുഴുങ്ങിയാൽ ഇപ്പ് ഏറി ഇപ്പ് ഏറി ഇപ്പ് ഏറിയെന്ന്. അപ്പോൾ ഞാൻ ഉപ്പിടുമ്പോൾ എന്തൊക്കെയോ ഒന്ന് പേടിച്ചിട്ടാണ് ഞാൻ ഉപ്പ് തന്നെ ഇട്ടത്. ഏറരുത് ഏറരുത് എന്നൊക്കെ ഇതാ പറയുന്നത്. അപ്പം ഇതിനവിടെ പാകിസ്ഥാനും ഇന്ത്യയും അടി തുടങ്ങിയിരിക്കണം. അതിർത്തി മാറി ഏത് നിമിഷം അടിയൊക്കെ ഓല് സൈക്കിളിൽ അടി കൂടിയിരിക്കണ രണ്ടാളും പാടെ. അപ്പോൾ ഞാനെന്തായിട്ട് അടി പിടിച്ചാൽ മതി, പിന്നെ അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും വെക്കാരം. പിന്നെ എന്തായിട്ട് ഭയങ്കര കാറ്റല്ലേ, പെരുഞ്ചാതി കാറ്റാണ് അവിടെ ഞങ്ങളവിടെ. പിന്നെ എന്തായിട്ട് സിറ്റ് ഔട്ടൊക്കെ ഒന്ന് അടിച്ചു വരാൻ നിർത്തി. അമ്മാതിരി ആയിരുന്നു. നാലാമത്തെ പ്രാവശ്യമാണ് ഇപ്പോൾ ഈ സിറ്റ് ഔട്ട് അടിച്ചു വരുന്നത്. പിന്നെ സിറ്റ് ഔട്ടൊക്കെ ഒന്ന് അടിച്ചു വാരിയിട്ട് വരായിരുന്നു ഞാൻ. എന്തൊരു കാറ്റാച്ചിട്ടാന്ന് അറിയാം, ആകെ പൊടി പാറിയിട്ട് സിറ്റ് ഔട്ടൊക്കെ വന്ന് കുത്തിരിക്കാൻ പറ്റില്ല, അമ്മാതിരിക്കത്തെ പൊടിയൊക്കെ. അപ്പോൾ ഞാനെന്താട്ടി എളുപ്പം വന്നൊന്ന് അടിച്ചു വാരിട്ടു. അല്ലെങ്കിൽ പിന്നെ സിറ്റ് ഔട്ടിക്കണ് വരാൻ പാടില്ല, ആകെ പൊടിയാക്കര. ആ പൊടിയുടെ പിന്നെ നമ്മൾ നേരെ ഉള്ളിലേക്കും ചെല്ലും. പിന്നെ സിറ്റ് ഔട്ടൊക്കെ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞു, ആ പരിപാടികളൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാനെന്താട്ടി പുതിയാപ്പിളക്കാക്കാണെന്നുണ്ടെങ്കിൽ കട്ടൻ ചായ കുടിച്ചില്ല. പുതിയാപ്പിളക്കാക്ക ആകെ കുടിച്ചിട്ടൊരു കാപ്പിയാണ്, ബ്രൂവിൻ്റെ കാപ്പില്ലേ, അതേ കുടിച്ചുള്ള ആൾ. ഞാനെന്താട്ടി ആ കാപ്പി ഉണ്ടാക്കി കൊടുക്കാമെന്ന് കരുതിയിട്ട് നേരെ കാപ്പി ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് വെള്ളമൊക്കെ സ്റ്റൗവിൽ വെള്ളമൊക്കെ വെച്ച് ഇതാക്കി പഞ്ചസാരൊക്കെ ഇട്ടു. കട്ടൻ കാപ്പിയേ കുടിക്കുള്ളൂ, പാൽ കാപ്പി ഇത്തിരി താല്പര്യമല്ല. ഞാൻ എന്താട്ടി അങ്ങനെ കാപ്പിയൊക്കെ ഉണ്ടാക്കി പഞ്ചസാരൊക്കെ ഇട്ടൊക്കെ സെറ്റാക്കി കാപ്പിപ്പൊടിയൊക്കെ ഇട്ട് സെറ്റാക്കി. അതിനവിടെ നോക്കുകയാണല്ലേ ഈ പാകിസ്ഥാൻ ഇന്ത്യ അവിടെ നിന്ന് അങ്ങനെ എന്തെങ്കിലും ഇങ്ങോട്ട് ഇവിടെ അടിയാക്കും. ഞാൻ ഓലോട് പറയും നിങ്ങൾ പാകിസ്ഥാൻ ഇന്ത്യയാണ് പറയും കുട്ടിയോട്. അങ്ങനെ എന്നാലും ഭയങ്കര അവർക്ക് ഭയങ്കര സ്നേഹമാണ്. ഓലെ ഞാൻ തല്ലാൻ പറ്റില്ല, അപ്പോൾ ഓല് എൻ്റെ നേരക്ക് തരും, ഉമ്മ എന്തിനാ ഓലെ തച്ച്, ഉമ്മ എന്തിനാ ഇവിടെ തച്ച് പറഞ്ഞിട്ട്. ഓല് രണ്ടാളും രണ്ടാ ഫ്രണ്ട്സുകളെ പോലെയാണ്. പിന്നെ വന്ന് നോക്കിയിട്ട് എന്തൊക്കെയാണ് എന്നോട് പറയുന്നുണ്ട്, അത് ഇത് എന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഉമ്മ വീഡിയോ എടുക്കണമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ ഒക്കെ പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുന്നുണ്ട്. എന്നിട്ട് ഇങ്ങനെ വന്ന് നോക്കുകയാണ് ക്യാമറയുടെ മുന്നിൽ. എന്നാൽ ക്യാമറയ്ക്ക് വരാനൊരു മടി ഉണ്ടായിരുന്നു. കുറേ പറഞ്ഞ ക്യാമറയുടെ മുന്നിൽ പോവാ, ക്യാമറയുടെ മുന്നിൽ പോവാ. ഞാൻ വണ്ടി എടുത്ത് അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി, അങ്ങോട്ടും നടക്കും ഇങ്ങോട്ടും നടക്കും. ഇതൊക്കെ തന്നെ ഓൽക്കൊരു പണി വേണ്ടേ. ഇന്ന് സ്കൂളില്ല, പിന്നെ അതുകൊണ്ട് ഓല് രണ്ടാളും അവിടെ ഭയങ്കര കളിയാക്കാരം. എന്തൊക്കെയാ അവിടെ പരത്തുന്നുണ്ട്. എൻ്റെ കാപ്പിപ്പൊടിയുടെ പാത്രമൊക്കെ അവിടെ കൊണ്ടുപോയി ഇതാക്കി. ആ കൈയുടെ എന്താ പറയുക, അതിൻ്റെ ചെവിയും തലയൊക്കെ പിടിച്ച് ഇതാക്കി വെച്ചുക്കണു തോന്നുന്നു പാത്രത്തിൻ്റെ. അതൊക്കെ രണ്ട് ഇഷ്ടമാക്കി വെച്ചുക്കണു. പിന്നെ പൂള പുഴുങ്ങി, പൂള പുഴുങ്ങിയത് രസമുണ്ടോ നോക്കിയിട്ട് തൊള്ളയിൽ കിട്ടും. ആദ്യം ഞാൻ ഒന്ന് തിന്നോക്കും, എന്നിട്ടേ മൂപ്പരാൾക്ക് കൊടുക്കുള്ളൂ. അല്ലേ പിന്നെ പാത്രം എടുത്ത് എറിച്ചില്ലാക്കാരം. ഞാൻ പറയുന്ന പാത്രം എടുത്ത് എറിച്ചോളൂ എന്ന് പറയും. അങ്ങനെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇതായി. പിന്നെ മൂപ്പരാൾക്ക് പൂള കൊടുത്തു. മൂപ്പരാൾക്ക് ആകെ ഇഷ്ടമുള്ളത് പൂളെ. നമ്മളെ എണ്ണക്കടികളൊന്നും മൂപ്പരാൾ കഴിക്കൂല. അന്നുണ്ടാക്കി കൊടുത്താലും മൂപ്പരാൾ തിന്നൂല. ഞാനെന്താട്ടി പൂളയും കാപ്പിയൊക്കെ വെച്ച് കൊടുത്തു. കുട്ടികൾ പോയി വിളിക്കാൻ പോകുന്നുണ്ട്, ഇപ്പച്ചി കാപ്പി ഉണ്ടാക്കി വിടുമ്മ വായോ വായോ പറഞ്ഞിട്ട്. ആൾ പിന്നെ ക്യാമറ മുന്നിൽ അങ്ങനെ വരൂല കേട്ടോ. ആൾക്കൊരു ചെറിയൊരു മടിയൊക്കെ ഉള്ള ഒരാളാണ്. ഇനിയൊക്കെ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിലൊക്കെ കാണാം, ഇടയ്ക്കിടയ്ക്കൊക്കെ കാണാം. ആളെ നമുക്ക് ക്യാമറയുടെ മുന്നിലൊക്കെ കൊണ്ടുവരണേ.
അപ്പം പിന്നെ ഇപ്പം ഞാൻ പഞ്ചസാര ഒക്കെ മേടിച്ചാണ്, അല്ലെങ്കിൽ ആ പഞ്ചസാരൊക്കെ അവിടെ കൊട്ടി ആറ് ആറാക്കി അതിൽക്കൂടൊക്കെ ഇതാവും. അപ്പം പിന്നെ ഞാൻ നേരാക്കണ്ടേ, വേറെ നേരാക്കാനൊന്നുമില്ലല്ലോ. മറ്റേ പോയി ഓടിപ്പോയി വിളിച്ചിട്ടുണ്ട്. പക്ഷേ വാവയെ കാത്തിരിക്കുന്നത്. ആ ക്യാമറ ഓണാക്കിക്കൊന്ന് മനസ്സിലായിട്ടാണ് മുന്നിലേക്ക് വരാത്തത്. പിന്നെ പെട്ടെന്ന് ക്യാമറ ഒക്കെ ഓഫാക്കി. പിന്നെ ഓലെന്താട്ടി വൈകുന്നേരമായി കളിച്ചാനിറങ്ങി. കളിച്ചാനിറങ്ങി അങ്ങോട്ടും നടക്കും ഇങ്ങോട്ടും നടക്കും. ഓർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു പണി വേണ്ടേ? ഓർക്ക് ആകെ മണ്ണിൽ കളിച്ച് കാരണം ഓർക്ക് തൃപ്തിയുള്ള കാര്യമാണ്. പിന്നെ വൈകുന്നേരം മഗ്‌രിബ് കഴിഞ്ഞ് പ്രയറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഓലെ പഠിപ്പിച്ചായിരുത്തി. ഇവനെപ്പോൾ പുസ്തകം എടുത്തോ ഇവനക്കും വേണം. ഇവന്റെ സ്റ്റഡി ടേബിൾ ഇവർക്കും ഇരിക്കണം, രണ്ടാൾക്കും പാടെ ഇരിക്കണം, അല്ലെങ്കിൽ ഇവിടെ അടിയാക്കാരം. അപ്പോൾ ഞാൻ എന്താട്ടി ഇതാക്കി. അതിന് മറ്റാൾ ചെറിയ ആൾ ഉറങ്ങി. പിന്നെ ഞാനെന്താട്ടി എളുപ്പം എനിക്ക് ഫുഡ് വേണ്ടിയിരുന്നു ചപ്പാത്തിയാണ്. രാവിലെ ഉണ്ടാക്കിയ ചപ്പാത്തിയാണ്. പിന്നെ എന്താട്ടി ആ ചപ്പാത്തി കൊടുത്ത ബീഫുണ്ടായിരുന്നില്ല, അതുമാക്കി ചപ്പാത്തിയും ബീഫാണ് കഴിക്കായിരുന്നത്. എനിക്കിഷ്ടം ചപ്പാത്തിയും ബീഫും. എന്റെ കുട്ടികൾക്ക് ഇഷ്ടമില്ലാത്തൊരു കടിയാണ് ചപ്പാത്തി. അതാണ് ആ ഇരിക്കണത്. ദോശയുടെ അവർക്ക് ഇഷ്ടമാണ്, ചപ്പാത്തി അവർക്ക് ഇഷ്ടമല്ല. ഇനിയിപ്പോൾ നാളെ എന്താ അമ്മ കടി ഉണ്ടാക്കണ പറഞ്ഞിട്ട് കുത്തിരിക്കുന്നത്. അവർക്ക് ചപ്പാത്തി ഇഷ്ടമല്ല. അങ്ങനെ പിന്നെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കൽ കഴിഞ്ഞു. പിന്നെ ആ സിറ്റ് ഔട്ടൊക്കെ വന്നിരുന്നു. അയൽവാസി വന്നോ നോക്കി, അവിടെ നിർത്തി നോക്കി. അയൽവാസി ഇന്ന് വരുമെന്ന് പറഞ്ഞിരുന്നു, മുപ്പത്തിയേരെ കണ്ടിട്ടില്ല. പിന്നെ ഞാൻ അങ്ങോട്ടൊന്ന് എത്തി. പിന്നെ കുറച്ച് നേരം ഇങ്ങനെ ഇരുന്നു, ആരുമില്ലല്ലോ. പിന്നെ എന്താ അങ്ങോട്ടൊന്നിരിക്കും അങ്ങോട്ടൊന്ന് നടക്കും, എന്തെങ്കിലുമൊക്കെ വേണ്ട അവിടെ ഒന്ന് ഇരിക്കും. എന്നിട്ട് ഇങ്ങനെ ആലോചിച്ചു, എന്തൊക്കെയാ ആലോചനയിലാണ് ഞാൻ. ഇനി എന്തൊക്കെയാണ് പ്ലാനും ചെയ്യുകയാണ് ഞാൻ, എന്തെങ്കിലുമൊക്കെ വേണ്ടേ. അങ്ങനെ നടക്കും ഇങ്ങോട്ടൊന്ന് നടക്കും, വെറുതെ ഇങ്ങനെ ആലോചിച്ച് കുത്തിരിക്കും. എന്റെ കുട്ടീണ്ട് എന്റെ അപ്പുറത്ത്, പക്ഷെ ഓന് ക്യാമറയുടെ മുന്നിൽ വരുന്നില്ല. ഞാൻ കുറേ വരാനൊക്കെ പറഞ്ഞു. ഓ അമ്മ വൈക്ക് അമ്മ വൈക്ക് അമ്മ വൈക്ക് പറഞ്ഞിട്ട് തട്ടിക്കളയണം. ഞാൻ പിന്നെ ഓനെ ഏമിച്ചും ചെയ്തില്ല. ഞാൻ അങ്ങോട്ടൊന്ന് നടക്കും ഇങ്ങോട്ടൊന്ന് നടക്കും, വേറെ എന്തെങ്കിലുമൊക്കെ ഒരു പണി വേണ്ടേ നമുക്ക്. അപ്പോൾ ഓക്കെ, ഇൻഷാ അള്ളാ അടുത്ത.